SFIയുടെ സംസ്ഥാന സെക്രട്ടറി സഞ്ജീവ് കൂടി ചേരുകയാണ്. കളമശ്ശേരി പോളിടെക്നിക്കിൽ ഈ വിഷയം രൂപപ്പെട്ട ഘട്ടത്തിൽ ഏറ്റവും അധികം വിമർശിക്കാൻ എല്ലാവരും തുനിഞ്ഞത് SFIക്ക് നേരെയാണ്. SFIയുടെ സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ താങ്കൾക്ക് ആ സാഹചര്യമൊക്കെ ഓർമ്മയുണ്ടാവും. അതേക്കുറിച്ചൊക്കെ അന്ന് വിശദീകരിക്കാൻ ബാധ്യസ്ഥപ്പെട്ട ആളുമായിരുന്നു. അന്ന് പ്രതികരിച്ചതൊക്കെ ഓർമ്മയുണ്ട്. ഇന്നിപ്പോൾ കാര്യങ്ങൾ വെളിപ്പെടുമ്പോൾ, സത്യം പുറത്തു വരുമ്പോൾ കാണുന്നത് എന്താണ് എന്ന് വെച്ചാൽ 4 KSU പ്രവർത്തകർ അവിടെ ക്യാമ്പസിൽ നിന്ന് പുറത്താക്കപ്പെടുന്നു. അന്ന് തന്നെ SFI KSU നടത്തുന്ന ഈ കഞ്ചാവ് കച്ചവടത്തെക്കുറിച്ച്, KSU പ്രവർത്തകർ നടത്തുന്ന കഞ്ചാവ് കച്ചവടത്തെക്കുറിച്ച് ശക്തമായി ഈ വിഷയം ഉന്നയിച്ചതാണ്, ആരോപിച്ചതാണ്. ഇപ്പോൾ എന്തു പറയുന്നു?
ഇതിൽ പ്രധാനമായും സൂചിപ്പിക്കാനുള്ളത്, ഞങ്ങൾ അന്ന് തന്നെ കേരളത്തിലെ മാധ്യമങ്ങളുടെയും പൊതുസമൂഹത്തിന്റെയും മുന്നിലായി പറഞ്ഞിരുന്നു, KSU പ്രവർത്തകർ ഈ വിധം ക്യാമ്പസുകളെ ലഹരി മാഫിയകളുടെ കേന്ദ്രമാക്കി തീർക്കുന്നത് കേവലപരമായി വിദ്യാർത്ഥികൾ എവിടെ നിന്നെങ്കിലും ഇതിന്റെ ഡ്രഗ് പെഡ്ലേഴ്സുമായി ബന്ധപ്പെടുന്നതല്ല. യഥാർത്ഥത്തിൽ ഇവരുടെ നേതൃത്വത്തിൽ തന്നെ ഈ നിലയിലുള്ള ആളുകളുണ്ട്. അന്ന് ഇതേ വിഷയമുണ്ടാകുമ്പോൾ KSUവിന്റെ ലഹരിക്കെതിരെയുള്ള ജാഥ നടക്കുകയാണ്. ആ ജാഥ എറണാകുളം ജില്ലയിൽ പ്രവേശിക്കുന്ന ദിവസം കൂടിയായിരുന്നു ഈ പ്രസ്തുത ദിവസം. ഇതുമായിട്ടൊക്കെ വേറെ ബന്ധമുണ്ട്. അപ്പൊ അന്ന് മരട് അനീഷ് എന്ന നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയ ഡ്രഗ് പെഡലറും ഗുണ്ടാ തലവനുമാണ് തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ എന്ന് പറഞ്ഞ ഇവരുടെ നേതാവുമായി ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുത്ത് അദ്ദേഹം തന്നെ ഷെയർ ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ കൂട്ടാളികളും അദ്ദേഹത്തിന്റെ സംഘവും കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. അപ്പൊ ഇത്തരം ആളുകളുമായിട്ടാണ് KSUവിന്റെ നേതൃത്വത്തിന് തന്നെ ബന്ധം. KSUവിന്റെ ഒരുപാട് നേതാക്കന്മാർ, അവരുടെ സംസ്ഥാന തലത്തിലൊക്കെ പ്രവർത്തിക്കുന്ന നേതാക്കന്മാർ ഇത്തരം കണ്ണികളുമായിട്ടൊക്കെ ബന്ധമുണ്ട്. അവരുടെ ഈ പറഞ്ഞ ദൈനംദിന ചെലവുകൾക്കൊക്കെ പണം കണ്ടെത്താൻ ഇത്തരം വിദ്യാർത്ഥികളെ ഉപയോഗിച്ച് അതുവഴി ഉണ്ടാക്കുന്ന പണത്തെ ഉപയോഗിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന പോലെയാണ് അവരിന്ന് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ നിലയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവർ സംസ്ഥാനത്തെ ഡ്രഗ് പെഡ്ലേഴ്സിന്റെ ലിസ്റ്റിൽ പലപ്പോഴായി പല ഘട്ടങ്ങളിലും അവര് ഈ വിദ്യാർത്ഥികളെ മുന്നിൽ നിർത്തി പലപ്പോഴും അവർ രക്ഷപ്പെട്ടു പോകുന്ന സ്ഥിതിയുണ്ട്. യഥാർത്ഥത്തിൽ ഇതിന്റെ പൂർണ്ണമായും വേരുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഞെട്ടിക്കുന്ന വിവരങ്ങളായിരിക്കും പുറത്തു വരിക. ഒരു ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെ ഇതിന്റെ ഭാഗമാകാൻ അന്ന് തന്നെ SFI പറഞ്ഞ കാര്യം, അന്ന് മാധ്യമങ്ങൾ, കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾ ഒരു ഘട്ടത്തിലും തയ്യാറായിട്ടില്ല ഇവർ KSU ആണെന്ന് പറയാൻ പോലും. പിറ്റേന്നത്തെ വാർത്ത KSU പ്രവർത്തകർ അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ ശേഷം പിറ്റേന്നത്തെ വാർത്ത അവർ മുൻകാല വിദ്യാർത്ഥികളായി മാറി എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിൽ എന്നാൽ SFIക്കെതിരെ SFIയുടെ പ്രവർത്തകൻ ഇതിലുണ്ടായിരുന്നു എന്ന് വരുത്തി തീർക്കാൻ വലിയ നിലയിൽ പ്രചരണം അവർ നടത്തുകയും ചെയ്തു. പിന്നീട് ഒരു ഘട്ടത്തിലും KSUവിന്റെ പേര് പറയാതിരിക്കാൻ, KSU പ്രവർത്തകർ പിടിക്കപ്പെട്ടതിന് ശേഷം പറയാതിരിക്കാൻ സൂക്ഷ്മമായി ഇടപെടുകയും ചെയ്തു. ഈ കാപട്യത്തെ തുറന്നു കാണിക്കുക തന്നെ വേണ്ടി വന്നു എന്നുള്ളതാണ് വിദ്യാർത്ഥി പ്രസ്ഥാനം എന്ന നിലയിൽ ഇന്ന് കേരളത്തിൽ പ്രവർത്തിക്കാൻ ഇങ്ങനൊരു സാഹചര്യമുണ്ട്. അപ്പോ ഈ നിലയിൽ ക്യാമ്പസുകളെയും സമൂഹത്തെയും ലഹരി മാഫിയയുടെ പിടിയിലേക്ക് വെക്കാൻ എന്തൊക്കെ ശ്രമം ഉണ്ടാകുന്നു എന്നതിനെ കുറിച്ച് ശക്തമായിട്ടുള്ള ഒരു ഇടപെടൽ സർക്കാർ ഭാഗത്തു നിന്നുണ്ടാവണം. അതിൽ തന്നെ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, ഞങ്ങൾ അന്നും പറഞ്ഞിരുന്നു, ഇപ്പോ ഈ നമ്മുടെ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് ഇവർക്ക് കിട്ടിയ ഇലക്ട്രൽ ബോണ്ടിലെ പണം, പ്രത്യേകിച്ച് കോൺഗ്രസ് ഉൾപ്പെടെ വാങ്ങിയ പണം, അത് ഫാർമാ കമ്പനികൾ ഉൾപ്പെടെയുണ്ട്.
ഓക്കെ,
ആ ഫാർമാ കമ്പനികൾ എവിടെ നിന്നുള്ള ഫാർമാ കമ്പനികളാണ് എന്ന് പ്രത്യേകമായി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു.
യെസ്,
ഇത്തരം കാര്യങ്ങളൊക്കെ എടുത്തു പരിശോധിച്ചാൽ ഒരു വലിയ നെക്സസ് തന്നെ ഇതിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ഓക്കെ.
അത് നിയമത്തിന്റെ മുന്നിലേക്ക് വരേണ്ടതുണ്ട്. അപ്പൊ ഞങ്ങൾ പറഞ്ഞ കാര്യം ഇവിടെ ശരിവെക്കുകയാണ്.
അതെ സഞ്ജീവ്, അതുകൊണ്ട് പറയേണ്ടി വരുന്നൊരു സാഹചര്യമുണ്ട്. മാധ്യമങ്ങളടക്കം ഈ സാഹചര്യങ്ങൾ വരുമ്പോൾ വസ്തുതകൾ പരിശോധിക്കുന്നതിനും മാധ്യമ രീതിയിൽ നിന്ന് മുന്നോട്ട് പോകാനും തയ്യാറാകുന്നില്ല എന്ന ഒരു വിമർശനം നിങ്ങളെ സംബന്ധിച്ച് ഇക്കാര്യത്തിലുമുണ്ടോ? കാരണം അന്ന് തന്നെ അതുണ്ടെങ്കിൽ, ക്യാമ്പസിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് SFI ആണ് എന്നൊരു മുൻവിധിയോടെ സമീപിക്കുക, അതിന് പറ്റുന്ന വിധത്തിലേക്കൊരു പശ്ചാത്തലം ഒരുക്കി വെക്കുക, അതിനപ്പുറത്തേക്കുള്ള യാഥാർത്ഥ്യങ്ങൾ അന്വേഷിക്കാനോ SFI അടക്കം ഉന്നയിക്കുന്ന ഗുരുതരമായ വിമർശനങ്ങളോ ആരോപണങ്ങളോ പരിശോധിക്കാനോ പോലും തയ്യാറാകാതിരിക്കുക. ഒടുവിൽ ഇത്ര ഗുരുതരമായ ഒരു പ്രശ്നം വെളിവാകുമ്പോൾ, അന്വേഷിച്ച് കണ്ടെത്തുമ്പോൾ 4 KSU പ്രവർത്തകർ പുറത്താക്കപ്പെടുന്ന, ക്യാമ്പസിൽ പുറത്താക്കപ്പെടുന്ന വളരെ ഗൗരവമുള്ളൊരു സാഹചര്യമാണ് കേരളത്തെ സംബന്ധിച്ച്. അതിനതിൻ്റെതായ നിലയിലും ഗൗരവത്തിലും മാനത്തിലും മാധ്യമങ്ങൾ കാണാതിരിക്കുക എന്ന് പറയുന്ന ഒരവസ്ഥ യഥാർത്ഥത്തിൽ ഈ വിഷയത്തിലും SFI ശ്രദ്ധിക്കുന്നുണ്ടോ, തിരിച്ചറിയുന്നുണ്ടോ?
ഒന്ന്, ഈ വിഷയത്തിൽ നിന്ന് മാത്രമല്ല, ഇപ്പൊ കേരളത്തിലുണ്ടാകുന്ന ഏത് രാഷ്ട്രീയ വിഷയത്തിലും ഇടതുപക്ഷ വിരുദ്ധ മനോഭാവം വെച്ചു പുലർത്തുന്നവരാണ് കേരളത്തിലെ മാധ്യമങ്ങൾ. അതിനവർ പ്രത്യേകമായി ശ്രദ്ധിക്കുന്നുമുണ്ട്. അതിലെ വാർത്താ വിന്യാസം, അതിലെ ഇവരുടെ അവതരണം, പ്രത്യേകമായി ഇടതുപക്ഷ വിരുദ്ധമായ മനോഭാവം എങ്ങനെ സമൂഹത്തിൽ സൃഷ്ടിക്കാമെന്ന് ബോധപൂർവമായി ശ്രമിക്കുന്നു. കേരളത്തിലെ ഒരു ക്യാമ്പസിൽ, സ്കൂളിൽ, ITIയിൽ, പോളിയിൽ എന്തെങ്കിലും ഒരു വിദ്യാർത്ഥിയുമായി ബന്ധപ്പെട്ട് വിഷയമുണ്ടായാൽ ഇവരാദ്യം അച്ചുനിരത്തുക SFI പ്രവർത്തകനെന്നാണ്. കാരണം കേരളത്തിലെ ക്യാമ്പസുകളിലൊക്കെ വിദ്യാർത്ഥികൾ ഏറെ സ്വീകാര്യതയോടുകൂടി വിദ്യാർത്ഥികൾ ജനാധിപത്യപരമായി വിദ്യാർത്ഥികൾക്കിടയിൽ അവരുടെ ആവശ്യങ്ങൾക്ക്, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടിയ പ്രസ്ഥാനം എന്ന നിലയിൽ SFIക്ക് വലിയ സ്വീകാര്യതയുണ്ട്. പക്ഷെ കേരളത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു എന്താ പറയുക, വലതുപക്ഷ ബോധ്യത്തിനനുസരിച്ച് ഇതിനെ കൊണ്ടുപോകാനുള്ള ഒരു ഇടപെടലുണ്ടല്ലോ, ആ ഇടപെടലിന് അച്ചുതരത്തുകയാണ് പലപ്പോഴും ഇവർ ചെയ്യുന്നത്. മാധ്യമധർമ്മമൊക്കെ ഇവർ കേരളത്തിലെ മാധ്യമങ്ങൾ മറന്നിട്ട് വർഷങ്ങളാകുന്നു, വലതുപക്ഷ മാധ്യമങ്ങൾ മറന്നിട്ട് വർഷങ്ങളാവുന്നു. ഇന്ന് പലപ്പോഴും ഗിമ്മിക്കുകളാണ്. അവർക്ക് ആവശ്യമുള്ള തരത്തിൽ ആവശ്യമുള്ള രൂപത്തിൽ വാർത്തയെ വിന്യസിക്കുക എന്ന് മാത്രമാണ് എഡിറ്റോറിയൽ പോളിസിയായി അവരുടെ മാറിയിട്ടുള്ളത്.
ഞാൻ സഞ്ജീവിനോട് ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇന്നിപ്പോൾ മറിച്ചായിരുന്നു സ്ഥിതിയെങ്കിൽ മറ്റെല്ലാ വാർത്തകളും മാറ്റിവെച്ച് മണിക്കൂറുകളോളം ചർച്ചയാവുകയും നിരന്തരം നിങ്ങളൊക്കെ അതിന് സമാധാനം പറയും വിധത്തിലേക്ക് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുകയും ചെയ്യുന്ന ഒരു നില വരും. ഇന്ന് കേരളത്തിലെ ഒരു ക്യാമ്പസിൽ നിന്ന് 4 KSU പ്രവർത്തകർ കഞ്ചാവ് കച്ചവടത്തിൻ്റെ പേരിൽ പുറത്താക്കപ്പെടുന്നു എന്ന വാർത്ത വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ഗൗരവമായി മാധ്യമങ്ങളത് ചർച്ച ചെയ്തിട്ടുണ്ടോ, പ്രധാന വാർത്തയാക്കിയിട്ടുണ്ടോ? അതിലൊരു പ്രതികരണം തേടാൻ ഇതര മാധ്യമങ്ങളിൽ നിന്നൊരു വിളിയെങ്കിലും അല്ലെങ്കിൽ മാധ്യമ റിപ്പോർട്ടർമാരുടെ വരവ് SFI സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ താങ്കൾക്ക് ഉണ്ടായിട്ടുണ്ടോ ഇന്നത്തെ ഈ നേരം വരെ?
കേരളത്തിൽ ഇന്നത്തെ പശ്ചാത്തലം അറിയുന്ന ഏതൊരു മനുഷ്യനും അത് പ്രതീക്ഷിക്കില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഇന്ന് കൈരളി മാത്രമാണ് ഈ നിമിഷം വരെയായിട്ട് ഇപ്പോ സമയം 10:34 ആകുന്നു. ഇങ്ങനെ ഒരു വാർത്ത വന്ന് ഇത് SFIക്കെതിരെയായിട്ടുള്ള ഒരു വാർത്തയായിരുന്നു എങ്കിൽ ഇന്ന് കേരളത്തിലെ മാധ്യമങ്ങളുടെ ഒരു 50 കോളെങ്കിലും എന്റെ ഫോണിൽ കിടന്നേനെ. പക്ഷെ ആരും മിണ്ടിയിട്ടില്ല. നിർബാധം അവർ നിശബ്ദത പുലർത്തുകയാണ്. ആ നിശബ്ദത തന്നെയാണ് കേരളത്തിൽ കഴിഞ്ഞ കുറെ കാലമായി കാണുന്നത്. വലതുപക്ഷത്തിനെതിരെ ഒരു വാർത്ത പറയാൻ, അവരുടെ വിദ്യാർത്ഥി സംഘടന ചെയ്യുന്ന തെറ്റായ പ്രവണതക്കെതിരെ, യുവജന സംഘടന ചെയ്യുന്ന കൊലപാതകങ്ങൾക്കെതിരെ, അവരുടെ രാഷ്ട്രീയം വെച്ചു പുലർത്തുന്ന അഴിമതി രാഷ്ട്രീയത്തിന്റെ ഒരു തെറ്റായ ബോധ്യത്തിനെതിരെ, ആ ബോധ്യത്തിനെതിരെ ഈ നിമിഷം പോലും ഒരാൾ പോലും മിണ്ടില്ല എന്ന് മാത്രമല്ല, ഇടതുപക്ഷത്തിനെതിരെ വാർത്തകൾ സൃഷ്ടിച്ചെടുക്കുക എന്ന അജണ്ടയും ഇന്ന് അവർ വെച്ചു പുലർത്തുകയാണ്.
യെസ്,
അതുകൊണ്ട് തന്നെ കേരളത്തിലെ മാധ്യമങ്ങളിൽ നിന്ന് അത്തരം നീതി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും.
റൈറ്റ്. നന്ദി സഞ്ജീവ്. SFI സംസ്ഥാന സെക്രട്ടറിയാണ് ഇപ്പോൾ സംസാരിച്ചത്. ഇതിൽ മാധ്യമങ്ങളും അതിശക്തമായ വിമർശനം പൊതുസമൂഹത്തിൽ നിന്ന് നേരിടുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ലഹരിക്കെതിരായ യോജിച്ച പോരാട്ടം നടക്കുമ്പോൾ ആ നിലയിൽ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ക്യാമ്പസാണ് കളമശ്ശേരി പോളിടെക്നിക്. അവിടെ നിന്ന് 4 KSU പ്രവർത്തകരെ കഞ്ചാവ് കച്ചവടത്തിൻ്റെ പേരിൽ ആ കോളേജിൽ നടത്തിയ ആഭ്യന്തര അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ പുറത്താക്കുമ്പോൾ അവർക്ക് സ്വഭാവ സർട്ടിഫിക്കറ്റ് പോലും നൽകില്ല എന്നൊരു നിലപാട് കോളേജ് സ്വീകരിക്കുമ്പോൾ അത് ഈ ലഹരിക്കെതിരായ പോരാട്ടത്തിൽ, ഈ ലഹരിക്കെതിരായ ഈ വലിയ പോരാട്ടത്തിലെ ഏറ്റവും ഗൗരവമുള്ളൊരു വാർത്തയാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു ഹെഡ്ലൈൻ വാർത്തയാണ്, മണിക്കൂറുകളോളം ചർച്ച ചെയ്യാവുന്ന വാർത്ത തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അവിടെയും ഈ വളരെ പക്ഷപാതപരമായി പ്രശ്നങ്ങൾക്കപ്പുറം നിന്നുകൊണ്ട് താല്പര്യങ്ങൾ വാർത്തകളെ വല്ലാതെ വാർത്തകൾ താല്പര്യങ്ങൾ കൊണ്ട് സ്വാധീനിക്കപ്പെടുന്നു എന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട തെളിവായി വീണ്ടും ഈ വിഷയം അടക്കം ഉയർന്നു വരികയാണ്. 4 KSU പ്രവർത്തകർ കഞ്ചാവ് കച്ചവടത്തിൻ്റെ പേരിൽ ഒരു ക്യാമ്പസിൽ നിന്ന് പുറത്താക്കപ്പെടുമ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ എത്രമാത്രം ഗൗരവത്തോടെ അതിനെ കാണേണ്ടതാണ്, വളരെ സ്വാഭാവികമായി കാണേണ്ടതാണ്. പക്ഷേ ഒരു തരത്തിലും ആ നിലയിലേക്ക് അത്തരം ഗൗരവമായ വിഷയങ്ങളെ കാണാതെ നിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു